നിങ്ങൾക്കൊക്കെ ഈ മഴ കാണുമ്പോൾ എന്താടാ ഓർമ്മ വരുന്നേ?
പണ്ട് സ്കൂളിൽ കുട നനയാതിരിക്കാൻ കുട ബാഗിൽ വെച്ചിട്ട് ഓടുമായിരുന്നു.
അന്നും പാഴ് ഇന്നും പപ്പാഴ്.
ഈ പി ടി പീരീഡിന് മഴ പെയ്യുന്ന അറിയാവോ?
യൂണിഫോം നനഞ്ഞ് വൈകുന്നേരം വരെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ടാ? അതും ജട്ടി പോലും ഇടാതെ. അത്രയൊന്നും വരൂലല്ലേ?
ഇപ്പൊ ഇട്ടിട്ടുണ്ടാ?
ഏ, ഇപ്പോഴത്തെ കാര്യം തിരക്കണ്ട, പഴയ കാര്യം പറഞ്ഞാൽ മതി.
ഉം, പൊളിയിട്ട്.
പണ്ട് മഴയത്ത് റസ്യ കൊടയായിട്ട് പോവാൻ നേരത്ത് ഞാൻ ആ കൊടയിലോട്ടിങ്ങ്.
അയ്യോ പുളു പുളു.
അടുത്തൂടെ ഓടിപ്പോയെന്ന് കൊടയില്ലാഞ്ഞോണ്ട് മൊത്തം കേക്ക്.
ആ
പണ്ടളിയെ സ്കൂളിൽ പഠിക്കാൻ നേരത്ത് കോലം കാണണമായിരുന്നു, മെലിഞ്ഞ് ഒന്നുപോലെ ഇരുന്നേത്.
പക്ഷെ എവന്റെ കൂടെ അടക്കുമ്പോ എല്ലാരും ഞങ്ങളെ പത്ത് പോണ് പത്ത് പോണെന്ന് പറയാൻ.
ഡേ ബോഡി ഷേമിങ് ചെയ്യാതെ ഒന്ന് അപ്ഡേറ്റ് ആവ്.
എന്നെ പറഞ്ഞപ്പോ എന്താ അപ്ഡേറ്റ് ബഗ്ഗായ?
ഈ കാലാവസ്ഥയിൽ പണിക്ക് പോകാൻ പോലും തോന്നൂല.
അല്ലാത്തപ്പോ ഇയാളായിരുന്നു കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്.
രണ്ട് മാസോടെ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാ.
ഉം ഇപ്പോഴും മഴയുടെ ചന്തിയിലടിച്ചോണ്ട് അവിടെ ഇരി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ പണിക്ക് പോവേ.
അതിനി രണ്ട് മാസം.